നമസ്കാരം. നിമിഷപ്രിയയുടെ മോചനവുമായി അല്ലെങ്കിൽ നിമിഷപ്രിയയുടെ വധശിക്ഷ റദ്ദാക്കുന്നതുമായി ബന്ധപ്പെട്ട് നമുക്കറിയാം, കഴിഞ്ഞ കുറേ ദിവസങ്ങളായി വലിയ തോതിൽ ചർച്ചകൾ നടന്ന ഒരു വിഷയം തന്നെയാണ് എന്ന് നമുക്കറിയാം. അതിൽ കാന്തപുരം അബൂബക്കർ മുസ്ലിയാരുടെ ശക്തമായ ഇടപെടലിനെ തുടർന്നത് മരവിപ്പിച്ചു വെച്ചു എന്നുള്ളതും, അങ്ങനെ കാന്തപുരം ഇടപെട്ടതിനെ തുടർന്ന് അങ്ങനെ ആ ഒരു ഈ പറയുന്ന നിമിഷപ്രിയയുടെ വധശിക്ഷ തൽക്കാലത്തേക്ക് മരവിപ്പിച്ച വാർത്തകൾ പുറത്തു വന്ന പാടെ ഈ നാട്ടിലുള്ള സകലമാന സംഘപരിവാറുകാരും ക്രിസംഗികളും അങ്ങ് ഇളകി അങ്ങ് മറിയുകയാണ്. നമുക്കറിയാം, കാന്തപുരത്തിനെ അടച്ചാക്ഷേപിക്കുന്ന തരത്തിൽ പോലും കാര്യങ്ങൾ നീങ്ങി. ഞങ്ങളാണ് കേന്ദ്രം ഇടപെട്ടുകൊണ്ടാണ് ഇത്തരത്തിലൊരു എന്താ പറയുക, ഈ പറയുന്ന വധശിക്ഷയ്ക്ക് ഇളവ് നൽകിയത് എന്നതടക്കമുള്ള കാര്യങ്ങൾ ഇങ്ങനെ പ്രചരിച്ചുകൊണ്ടിരിക്കുന്നു. ഇങ്ങനെ മലയാള മാധ്യമത്തിലടക്കം നിമിഷപ്രിയയെ കുറ്റക്കാരിയാക്കിയും അങ്ങനെയെല്ലാം ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുന്ന സാഹചര്യത്തിലാണ് അബ്ദുൽ ഫത്താഹ് മഹ്ദി എന്ന് പറഞ്ഞ കൊല്ലപ്പെട്ട യമനി പൗരന്റെ സഹോദരനായ തലാലിന്റെ സഹോദരനായ അബ്ദുൽ ഫത്താഹ് മഹ്ദി ഫേസ്ബുക്കിലൂടെ കൂടുതൽ കാര്യങ്ങൾ പറയാൻ തുടങ്ങി. ആ സമയത്താണ് ഒരാൾ, അതായത് സാമുവൽ ജെറോം എന്ന് പറയുന്ന ഞാൻ സ്വയം അഭിഭാഷകൻ എന്ന് സ്വയം പരിചയപ്പെടുത്തുകയും അതോടൊപ്പം അവരുടെ ആക്ഷൻ കൗൺസിലിലെ പ്രധാനികളിൽ ഒരാൾ എന്നുള്ള നിലയിൽ ഒരു സ്വയം പരിചയപ്പെടുത്തിക്കൊണ്ട് ഇവിടെ എത്തി. അങ്ങനെ കേന്ദ്ര സർക്കാർ ഇടപെട്ടിട്ടാണ്, കേന്ദ്ര സർക്കാരിൻ്റെ ശക്തമായ നീക്കങ്ങളെ തുടർന്നിട്ടാണ് നിമിഷപ്രിയയ്ക്ക് ഇപ്പോൾ ഇത് കിട്ടിയിരിക്കുന്നത്, അതായത് ശിക്ഷ ഇളവ് കിട്ടിയിരിക്കുന്നത് എന്ന തരത്തിലാണ് കാര്യങ്ങൾ പ്രചരിപ്പിച്ചുകൊണ്ടിരുന്നത്. അതിലെ പ്രധാനപ്പെട്ട ഒരാൾ തന്നെയായിരുന്നു ഈ സാമുവൽ ജെറോം. അതായത് കാന്തപുരമെങ്ങും അല്ല ഇതൊക്കെ ചെയ്തത്, ഞങ്ങൾ കേന്ദ്രവുമായി ഇടപെട്ട്, അതായത് ഗവർണർ ആർലേക്കറിനെ പോയി കണ്ടിരുന്നല്ലോ. അതായത് ആര് പോയി കണ്ടു എന്ന് ചോദിച്ചാൽ നമ്മുടെ ചാണ്ടിയുമ്മന്റെ ഒരു വലിയ ആഗ്രഹമായിരുന്നു, അതായത് അപ്പയുടെ ആഗ്രഹമാണ് നിമിഷപ്രിയയെ മോചിപ്പിക്കുക എന്നുള്ളത്, അതുകൊണ്ട് ഞാൻ ഇതിനകത്ത് ഇടപെടുന്നു എന്ന് പറഞ്ഞുകൊണ്ട് പോയി ഇടപെട്ട് ആർലേക്കറുമായി ഗവർണറുമായി സംസാരിച്ച ചാണ്ടിയുമ്മൻ. അപ്പോൾ ഗവർണർ ആ വഴി ഇങ്ങനെ ട്രൈ ചെയ്തിട്ട് ഒടുവിൽ നിമിഷപ്രിയയുടെ അവിടെ ചെന്നിട്ട് പറഞ്ഞു, ഇങ്ങനെ നിമിഷപ്രിയ എന്ന് പറയുന്നത് നമ്മുടെ കുട്ടിയാണ്, ആ കുട്ടിക്ക് ഒന്നും സംഭവിക്കരുത്, വധശിക്ഷ നിങ്ങൾ എത്രയും പെട്ടെന്ന് ഇത് ചെയ്യണം എന്നും പറഞ്ഞുകൊണ്ട് കേന്ദ്ര വിദേശകാര്യ വകുപ്പ് മന്ത്രി എസ് ജയശങ്കർ അടക്കമുള്ള ആൾക്കാർ അവിടെ ചെന്ന് പറഞ്ഞു. അപ്പോൾ പറഞ്ഞു, ശരി, നിങ്ങൾ വന്ന് പറഞ്ഞതല്ലേ, ഞങ്ങളത് കേട്ടില്ലെങ്കിൽ മോശമല്ലേ എന്ന് കരുതി നിമിഷപ്രിയയുടെ ശിക്ഷയിൽ ഇങ്ങനെ തൽക്കാലം മരവിപ്പിച്ച് വെച്ചിരിക്കുന്നു. ഇങ്ങനെയാണ് സാമുവൽ ജെറോമിൻ്റെ വെർഷൻ. എന്നാൽ പിന്നീട് മനസ്സിലാക്കുക, ഈ സാമുവൽ ജെറോം എന്ന് പറയുന്ന ആള് ഏറ്റവും വലിയ കള്ളനാണ്, തട്ടിപ്പ് വീരനാണ് എന്നുള്ള വാർത്തകളല്ലേ പുറത്തു വന്നത്. അതായത് $40,000 ഇവിടെ നിന്ന്, അതായത് നിമിഷപ്രിയയെ അവിടെ നിന്ന് മോചിപ്പിക്കാൻ വേണ്ടി ദിയാധനമായി കൊടുക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് ഇവിടുത്തെ ആക്ഷൻ കൗൺസിലിനെ പറ്റിച്ച് വഞ്ചിച്ച് തേച്ചൊട്ടിച്ച് മേടിച്ച ഒരാളാണ് ഈ സാമുവൽ ജെറോം എന്ന് പറയുന്നത്, സ്വയം അഭിഭാഷകൻ എന്ന് പറയുന്നു. ഇപ്പൊ ഈ പറയുന്ന പോലെ അബ്ദുൽ ഫത്താഹ് മൗദി പറയുന്നത് ആള് അഭിഭാഷകനേ അല്ല, ഈ പറയുന്ന സാമുവൽ ജെറോം അഭിഭാഷകനെയല്ല, മറിച്ച് അവിടെ പ്രതിയുടെ അവിടെ വീട്ടുകാർ അവിടെ ഏർപ്പെടുത്തി അവരുടെ പവർ ഓഫ് അറ്റോർണിയുള്ള ഒരു വ്യക്തി. അതിനപ്പുറത്തേക്ക് സാമുവൽ ജെറോം എന്ന് പറയുന്ന വ്യക്തിക്ക് വലിയ പ്രാധാന്യമൊന്നും അവിടെ ഇല്ല. ഇതേ സാമുവൽ ജെറോം, അതായത് ഇപ്പൊ ഈ മെഹ്ദി അദ്ദേഹത്തിന്റെ ഫേസ്ബുക്കിലാണ് ഇക്കാര്യങ്ങൾ എഴുതുന്നത്. അയാൾ ഏറ്റവും വലിയൊരു തട്ടിപ്പ് വീരനാണ്, ഏറ്റവും വലിയ ചതിയനാണ്, വഞ്ചകനാണ്. ഒരു ഇടപാടും അല്ലെങ്കിൽ നിമിഷപ്രിയയ്ക്ക് അവിടെ വധശിക്ഷ വിധിച്ചതിന് ശേഷം അവിടെ നിന്ന് രക്ഷപ്പെടുത്താനോ അതുമല്ലെങ്കിൽ ആ ശിക്ഷയൊന്ന് ഇളവ് ചെയ്ത് കിട്ടുന്നതിന് വേണ്ടിയിട്ടോ യാതൊരു ഇടപെടലും നടത്തിയിട്ടില്ലാത്ത ഒരു തികഞ്ഞ ഒരു തട്ടിപ്പ് വീരൻ തന്നെയാണ് ഈ പറയുന്ന സാമുവൽ ജെറോം എന്ന് ഈ അബ്ദുൽ ഫത്താഹ് മഹ്ദി തന്നെ പറഞ്ഞുകൊണ്ടിരിക്കുന്നു. അതിൻ്റെ FBയിൽ കൃത്യമായി പറയുന്നുണ്ട്. പിന്നെന്താ ഈ പറയുന്ന അദ്ദേഹം പറയുന്ന ഏറ്റവും വലിയൊരു ആരോപണമുണ്ട്, തൻ്റെ സഹോദരന്റെ രക്തത്തിൽ നിന്നുകൊണ്ട് വ്യാപാരം നടത്തുന്നു, നീചൻ എന്ന് വേണേൽ പറയാം. അതായത് ഈ തലാലിന്റെ മരണവുമായി ബന്ധപ്പെട്ട് നിമിഷപ്രിയയ്ക്ക് ശിക്ഷാവിധി കിട്ടി. ആ നിമിഷപ്രിയയ്ക്ക് ശിക്ഷ കിട്ടുന്ന സമയത്തും അതായത് വധശിക്ഷയ്ക്ക് വിധിക്കുന്ന സമയത്തും ഈ കുടുംബാംഗങ്ങളെ, തലാലിന്റെ കുടുംബാംഗങ്ങളെ, ഈ പറയുന്ന മഹ്ദി അടക്കമുള്ളവരുടെ കുടുംബാംഗങ്ങളെ അവിടെ ചെന്ന് കാണുകയും സംസാരിക്കുകയും ആശംസ അറിയിക്കുകയും ചെയ്തു, കൺഗ്രാചുലേഷൻസ് പറഞ്ഞു. കാരണം എന്താ, അവരുടെ സഹോദരനെ കൊലപ്പെടുത്തിയ സ്ത്രീക്ക് അവിടെ വധശിക്ഷ മേടിച്ച് കിട്ടിയപ്പോൾ ഉണ്ടായ സന്തോഷം അവരുമായി പങ്കിട്ടു. ആ സമയത്ത് ഒരു ഘട്ടത്തിൽ പോലും ഈ പറയുന്ന സാമുവൽ ജെറോം എന്ന് പറയുന്ന മനുഷ്യന്റെ മുഖത്ത് ഒരു വിഷമമോ വേദനയോ ഒന്നുമില്ലായിരുന്നു. സ്വന്തം സഹോദരിയെ പോലെയുള്ള ഒരു സ്ത്രീ ശിക്ഷിക്കപ്പെട്ടിരിക്കുന്നു വധശിക്ഷയ്ക്ക്, എങ്ങനെയെങ്കിലും ഊരിയെടുത്തുകൊണ്ട് പോരണം എന്നതിനെക്കുറിച്ചുള്ള ചിന്തയൊന്നുമില്ല. ആശംസ പറഞ്ഞ ഒരാളാണ്. ആ പറഞ്ഞ ആളാണ് തലാൽ എന്ന് പറയുന്ന ഒരു മനുഷ്യന്റെ രക്തത്തിൽ നിന്നുകൊണ്ട് അതിനെ വ്യാപാരം ചെയ്യാൻ ശ്രമിക്കുന്നത്. എന്നാലോചിച്ച് നോക്കൂ. അങ്ങനെ വ്യാപാരം ചെയ്ത് അയാൾ നേട്ടമുണ്ടാക്കിയെന്നാണ് പറയുന്നത്. അതായത് $40,000 ഇവിടെ വേണമെന്ന് പറയുകയും ദിയാധനം എന്നുള്ള നിലയിൽ വേണമെന്ന് പറയുകയും ആ പണം ഇവിടെ ആക്ഷൻ കൗൺസിലുകാർ എല്ലാവരിൽ നിന്ന് പിരിച്ചു നൽകുകയും ചെയ്തു. ഈ തുക എവിടെ പോയി എന്നുള്ളൊരു അന്വേഷണമുണ്ട്. ഈ തുക എവിടേക്കാണ് കൊണ്ട് കളഞ്ഞത്, ഇത് എങ്ങനെ പോയി, ആർക്ക് കൊടുത്തു, എങ്ങനെ വിനിയോഗിച്ചു എന്നുള്ളതിനെക്കുറിച്ച് ആക്ഷൻ കൗൺസിലുകാർ ചോദ്യം ചോദിച്ചപ്പോഴാണ് ഞാൻ ഇതിൽ പങ്കാളിയേ അല്ല എന്ന് പറഞ്ഞുകൊണ്ട് ഈ സാമുവൽ ജെറോം ഇറങ്ങിപ്പോകുന്നത്. ഇത് നമ്മൾക്കറിയാവുന്നൊരു കാര്യമാണ് അല്ലേ? അപ്പം $20,000 ദിയാധനമായി നൽകിയിട്ടുണ്ട് എന്നുള്ള വിവരം ഈ പറയുന്ന മഹദി എന്ന് പറയുന്ന ആൾ അറിയുന്നത് മലയാളത്തിൽ അല്ല, അല്ലെങ്കിൽ കേരളത്തിൽ നിന്നുള്ള മാധ്യമങ്ങളിൽ വായിച്ചതിന് ശേഷമാണ്. അതുവരെ ഈ പറയുന്ന ഇയാൾ ദിയാധനമൊന്നും ആവശ്യപ്പെട്ടിട്ടേയില്ല മഹദി. ഒന്ന് ആലോചിച്ച് നോക്ക്, ഇതിൻ്റെ ഇടയിൽ നിന്നുകൊണ്ട് കള്ളക്കളി കളിക്കുകയാണ്. എന്നിട്ട് അയാൾ വ്യക്തമാക്കുന്നുണ്ട്, ഇയാൾ ഞങ്ങളെ ഈ നിമിഷപ്രിയയുടെ കേസുമായി ബന്ധപ്പെട്ടിട്ട് ഈ സാമുവൽ ജെറോം എന്ന് പറയുന്ന വ്യക്തി ഞങ്ങളെ വിളിച്ചിട്ടില്ല, ഞങ്ങളുമായി ഒരു തരത്തിലുള്ള കോണ്ടാക്റ്റുകളും ഉണ്ടായിട്ടില്ല, എന്തിനേറെ ഒരു ടെക്സ്റ്റ് മെസ്സേജ് പോലും അയച്ചിട്ടില്ല എന്ന് മഹദി വ്യക്തമാക്കുന്നുണ്ട്. അല്ല എന്ന് തെളിയിച്ചാൽ അതായത് അങ്ങനെയല്ല, ഞാൻ നിരന്തരം മഹദിയുമായി ഇടപെട്ടിട്ടുണ്ടെന്നും കുടുംബവുമായി സംസാരിച്ചിട്ടുണ്ടെന്നും ഒരു തവണയെങ്കിലും സാമുവൽ ജെറോമിന് തെളിയിക്കാൻ കഴിയുമോ എന്ന് മഹദി വെല്ലുവിളിക്കുകയും ചെയ്യുന്നു. അതായത് ഇനി കള്ളം പറയുന്നതും വഞ്ചിക്കുന്നതും നിർത്തിയില്ലെങ്കിൽ ഞങ്ങളിതെല്ലാം തുറന്നു കാട്ടും എന്ന് മഹദി വെല്ലുവിളിക്കുന്നു, മുന്നറിയിപ്പ് നൽകുകയും ചെയ്യുന്നു. ഇപ്പോൾ ഏകദേശം കാര്യങ്ങളുടെ ഒരു കിടപ്പ് മനസ്സിലായി കാണുമല്ലോ. അതായത് സാമുവൽ ജെറോം ഈ പറഞ്ഞത്, ഇവിടെ പ്രധാനമായും നമ്മൾ നോക്കേണ്ടത്, ഇവിടെ നേരത്തെ ഇതിനു മുമ്പ് സൂഫി സന്യാസിയുടെ ഒരു ശിഷ്യന്റെ Facebook പോസ്റ്റും വന്നിരുന്നു. അതിലെല്ലാം പറഞ്ഞിട്ടുള്ള കാര്യം കൃത്യമായി കാന്തപുരം അബൂബക്കർ മുസ്ലിയാർ എന്ന് പറയുന്ന ഒരു വലിയ മനുഷ്യന്റെ ഇടപെടൽ ഇക്കാര്യത്തിൽ ഉണ്ടായിട്ടുണ്ട് എന്ന് തന്നെയാണ്. ഇതൊന്നുമല്ല, കാന്തപുരമൊന്നും അല്ല ഈ കാര്യങ്ങൾ ചെയ്തതെന്നും മറിച്ച് കേന്ദ്ര സർക്കാർ ഇടപെട്ടിട്ടാണ് ഇങ്ങനെ ഒരു നീക്കം നടന്നത് എന്നും എങ്ങനെയെങ്കിലും വരുത്തി തീർക്കാൻ വേണ്ടിയിട്ടാണ് സാമുവൽ ജെറോം എന്ന് പറയുന്ന ഒരുത്തനെ അവിടെ കൊണ്ടിറക്കിയത്. ഈ സാമുവൽ ജെറോം എന്ന് പറഞ്ഞ ലോകകള്ളൻ, ലോക ഉടായിപ്പ്, ലോക വഞ്ചകൻ, നയവഞ്ചകൻ, അങ്ങനെയുള്ള ഒരു കക്ഷിയാണ് ഈ സാമുവൽ ജെറോം. ആ സാമുവൽ ജെറോമാണ് ഇവിടെ ഒരു ഒരു ചട്ടുകം പോലെ പ്രവർത്തിച്ചുകൊണ്ട് ഈ കണ്ട കളികൾ അത്രയും കളിക്കുന്നത്. എന്തായാലും ആക്ഷൻ കൗൺസിൽ പിരിച്ചു കൊടുത്ത $40,000 എവിടെ പോയെന്ന് സാമുവൽ ജെറോമിന് മാത്രം അറിയാം. സത്യത്തിൽ ഇത്തരം തട്ടിപ്പുകാർക്കെതിരെ ആദ്യം കേസെടുക്കണമെന്നേ. ഇങ്ങനെ ഒരു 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 മനുഷ്യനെ കൊലപ്പെടുത്തുന്ന ഒരു സ്ത്രീ, അത് നിമിഷപ്രിയ, ആ നിമിഷപ്രിയയെ വധശിക്ഷയ്ക്ക് വിധിക്കുന്നു. സ്വാഭാവികമായ നിയമത്തിന്റെ വഴിയാണത്. അപ്പോൾ ഒരു കേരളക്കാരി ആയതുകൊണ്ട് തന്നെ, ഒരു മലയാളി ആയതുകൊണ്ട് തന്നെ, അതിനുപരി ഒരു ഇന്ത്യക്കാരി ആയതുകൊണ്ട് തന്നെ നമുക്ക് ഒരു ഇന്ത്യൻ പൗരത്വമുള്ള ഒരു യുവതി അവിടെ വധശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ടാൽ എങ്ങനെയെങ്കിലും നമുക്ക് അവിടെ രക്ഷിച്ചെടുക്കണം. ഒരുപക്ഷെ തെറ്റുകാരിയായിരിക്കാം, നമുക്ക് രക്ഷിച്ചെടുത്തേ പറ്റൂ. അപ്പോൾ അങ്ങനെ രക്ഷിച്ചെടുക്കാൻ വേണ്ട ശ്രമത്തിന്റെ ഭാഗമാകാൻ വേണ്ടി ഇവിടെ ഒരു പറ്റം ആളുകൾ ഇങ്ങനെ തടിച്ചുകൂടി നിൽക്കുകയാണ്. നമുക്കറിയാം ഈ കാന്തപുരത്തിനൊക്കെ എന്തിന്റെ പ്രശ്നമായിരുന്നു? കാന്തപുരത്തിന് ഇടപെട്ടില്ലായിരുന്നെങ്കിൽ എന്ത് സംഭവിക്കുമായിരുന്നു? ആ കുട്ടീനെ തൂക്കിക്കൊല്ലുമായിരുന്നു. ഈ പറഞ്ഞ ദിവസത്തിനുള്ളിൽ തന്നെ ഈ നിമിഷപ്രിയയെ തൂക്കിക്കൊല്ലും അല്ലെ? അതിനെ തടയിടാൻ വേണ്ടി ഒരു മാനുഷിക പരിഗണന എന്നുള്ള നിലയിൽ നിന്നാണ് കാന്തപുരം ഇടപെട്ടത്. അപ്പോൾ അത് സക്സസ് ആയി കഴിഞ്ഞപ്പോഴാണ് ഇവരൊക്കെ ഇളകി തുടങ്ങുന്നത്. കാര്യം ഇവ ഈ പറയുന്ന ഞങ്ങളാണ് ഇതിൻ്റെ ഒരു ക്രെഡിറ്റ് ഏറ്റെടുക്കാൻ വേണ്ടി ഞങ്ങളാണിത് ചെയ്തതെന്നും കാന്തപുരമല്ല ഇത് ചെയ്തതെന്നും വരുത്തി തീർക്കാൻ വേണ്ടി ക്രെഡിറ്റ് എടുക്കാൻ വേണ്ടിയുള്ള ശ്രമം. ഈ ഒരു ശ്രമം കാരണം തലാലിൻ്റെ ഈ ജ്യേഷ്ഠനായ സഹോദരനായ ഫത്താഹ് മഹദി എന്ന് പറയുന്ന ചെറുപ്പക്കാരൻ വീണ്ടും ഫേസ്ബുക്കിൽ എഴുതി തുടങ്ങിയത്. അതുകൊണ്ട് തന്നെയാണ് ഞങ്ങൾ ഇനി ഒരു പിന്നോട്ടില്ല, ആ നിമിഷപ്രിയയുടെ വധശിക്ഷയാണ് അവരുടെ പരമമായ ലക്ഷ്യം എന്നുള്ള കാര്യത്തിലേക്ക് പോകുന്നത്. ഇങ്ങനൊരു തർക്കം വന്നില്ലായിരുന്നെങ്കിൽ, ഈ പറയുന്ന ദിയാധനം ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ തർക്കം വന്നില്ലായിരുന്നു, ഒരുപക്ഷെ കാര്യങ്ങൾ നടന്നു പോയേനെ. ഇപ്പൊ നിമിഷപ്രിയയെ ശരിക്കും പറഞ്ഞാൽ കൊല്ലാൻ വേണ്ടിയിട്ടുള്ള ശ്രമമാണ് ഈ സാമുവൽ ജെറോം അടക്കമുള്ള ആൾക്കാർ ചെയ്തുകൊണ്ടിരിക്കുന്നത്.